കേരളത്തിൽ കനത്ത മഴ, നാല് മരണം. കോട്ടയം ജില്ലയിൽ വെള്ളിയാഴ്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി. പ്രൊഫഷണൽ കോളേജുകൾ, അംഗനവാടി ഉൾപ്പെടെയുള്ളവയ്ക്ക് അവധി. നേരത്തെ നിശ്ചയിച്ച പരീക്ഷകൾക്ക് മാറ്റമില്ല. ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട്, അമ്പലപ്പുഴ, ചേർത്തല, ചെങ്ങന്നൂർ താലൂക്കുകളിലും നാളെ അവധി. K S R T C ബസും പിക്കപ്പ് വാനും കൂട്ടിയിടിച്ച് ഒരാൾ മരിച്ചു. അഞ്ചൽ ആയൂർ റോഡിലായിരുന്നു അപകടം. പിക്കപ്പ് വാൻ ഡ്രൈവർ വെളിയം സ്വദേശി ഷിബുവാണ് മരിച്ചത്. പാലക്കാട് പട്ടാമ്പി കൊപ്പത്ത് ട്രാൻസ്ഫോമർ റോഡിലേക്ക് പൊട്ടിത്തെറിച്ചു വീണു. മീൻ പിടിക്കുന്നതിനിടെ തോണിയിൽ നിന്ന് പുഴയിലേക്ക് വീണ് ഒരാൾ മുങ്ങി മരിച്ചു. കാസർഗോഡ് വലിയ പറമ്പിൽ കെ പി പി മനോജാണ് മുങ്ങി മരിച്ചത്. പന്തളം കടയ്ക്കാട് തോന്നല്ലൂർ പള്ളി കിഴക്കേതിൽ ആയിഷ ബീവിയുടെ വീട് മഴയത്ത് ഇടിഞ്ഞു വീണു. പന്തളം മാവേലിക്കര റോഡിൽ കുന്നിക്കുഴി ജംഗ്ഷനിൽ ടിപ്പർ ലോറി കടയിലേക്ക് ഇടിച്ചു കയറി. ആളപായമില്ല. ലോറിയുടെ ഡീസൽ ടാങ്ക് പൊട്ടി ഡീസൽ ചോർന്ന് റോഡിലേക്ക് ഒഴുകിയത് അഗ്നിരക്ഷാസേന നീക്കം ചെയ്തു. തമിഴ്നാട്ടിലെ സ്ഥാപനങ്ങളുടെ ബോർഡുകൾ പ്രധാനമായും തമിഴിൽ എഴുതിയില്ലെങ്കിൽ നടപടി. K P S C Lalitha award ചലച്ചിത്ര നടി ഉർവശിക്ക്. ചാവക്കാട് ശക്തമായ കടലാക്രമണം. തോട്ടിൽ പാലത്ത് കിണറിടിഞ്ഞു താഴ്ന്നു. ഏറ്റവും കൂടുതൽ മഴ വയനാട് ജില്ലയിൽ.